The ജേർണലിസ്റ്റിലേക്ക്. രാജ്യത്തെ ഞെട്ടിക്കുന്ന വിധത്തിൽ രാജ്യ തലസ്ഥാനത്ത് ഉഗ്രസ്ഫോടനങ്ങൾ നടന്നിരിക്കുകയാണ്. ഡൽഹി ലാൽകില മെട്രോ സ്റ്റേഷന് മുന്നിൽ ചെങ്കോട്ടയ്ക്കരികിലാണ് ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ സ്ഫോടന ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ച് തീ പടർന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒൻപത് പേർ മരിച്ചുവെന്നാണ് ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വാർത്തകൾ വരുന്നത്. മുപ്പതിലധികം പേർക്ക് പരിക്കേറ്റതായും ആറു പേരുടെ നില അതീവ ഗുരുതരമാണെന്നും റിപ്പോർട്ടുകൾ വരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah delhi police കമ്മീഷണറിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നു. എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് എൻ ഐ എ ഉൾപ്പെടെയുള്ള ദേശീയ ഏജൻസികൾ കാര്യമായി തന്നെ വിവരശേഖരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള ഉഗ്രസ്ഫോടനങ്ങളാണ് നടന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതോടുകൂടി രാജ്യത്ത് മുഴുവൻ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഡൽഹിയിലെ ചാന്ദിനി ചൗക്ക് മാർക്കറ്റിനോട് ചേർന്നുള്ള വലിയ ജനസാന്ദ്രതയുള്ള പ്രദേശത്ത് തന്നെയാണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. റോഡിൻ്റെ നടുവിൽ വെച്ച് കാർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ആദ്യം കാറിലെ സി എൻ ജി ബ്ലാസ്റ്റ് ചെയ്തതാണ് എന്ന നിലയിലാണ് വിവരങ്ങൾ വന്നതെങ്കിൽ പിന്നീട് ഒരു തീവ്രവാദ ആക്രമണത്തിൻ്റെ സകല സ്വഭാവവും ഈ സ്ഫോടനത്തിന് പിന്നിലുണ്ട് എന്ന ചർച്ചകൾ, സംശയങ്ങൾ ഉയർന്നു വരികയാണ്. കാരണം ഇന്നത്തെ ദിവസം റെഡ് ഫോർട്ട് അവധിയാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് മരണസംഖ്യ കുറഞ്ഞു നിൽക്കുന്നത്. അല്ല എങ്കിൽ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ മരണത്തിന് കീഴടങ്ങുമായിരുന്നു. അല്ലെങ്കിൽ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവർ ഒരു വലിയ അപകടത്തിന് ഇരയാകുമായിരുന്നു. മരണസംഖ്യ ഒരു പക്ഷേ ഇനിയും ഒരുപാട് ഉയരുമായിരുന്നു. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ സ്ഫോടനം നടന്ന സ്ഥലത്തിന് കിലോമീറ്ററുകൾക്കകലെ ഹരിയാനയിലെ ഫരീദാബാദിൽ ഒരു വലിയ തീവ്രവാദ റെയ്ഡ് നടന്ന ദിവസമായിരുന്നു ഇന്ന്. ഇന്ന് രാവിലെ പലരും മാധ്യമങ്ങളിൽ, ദൃശ്യമാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ടാകും. ഇന്ന് ഫരീദാബാദിൽ നിന്ന് മുന്നൂറ്റി അൻപത് കിലോഗ്രാം ആർ ഡി എക്സും നിരവധി എ കെ ഫോർട്ടി സെവൻ തോക്കുകളുമായി ഒരു ഡോക്ടറെ പിടികൂടിയിരുന്നു. ഈ സംഭവവും ഇപ്പോൾ നടന്ന സ്ഫോടനവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന സംശയമാണ് പ്രാഥമികമായി എനിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. കാരണം ഈ പറയുന്ന മെട്രോ സ്റ്റേഷനരികിൽ അല്ലെങ്കിൽ ചെങ്കോട്ടയ്ക്കരികിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല ഈ ഫരീദാബാദിലേക്ക്. അവിടെ പിടികൂടിയ ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തത് സ്ഫോടനത്തിന് ഉപയോഗിക്കുന്ന ആർ ഡി എക്സും ഭീകരാക്രമണം നടത്താൻ ശേഷിയുള്ള തോക്കുകളുമാണ്, എ കെ ഫോർട്ടി സെവൻ തോക്കുകളുമാണ്. ഇവരെ ഈ ഡോക്ടറെ പിടികൂടാനുണ്ടായ സാഹചര്യം, മൊത്തത്തിൽ ഈ തീവ്രവാദ കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് ഡോക്ടർമാരെയാണ് ഈ അടുത്ത ദിവസങ്ങളിൽ കശ്മീർ പോലീസും ഫരീദാബാദ് പോലീസും ചേർന്ന് പിടികൂടിയത്. ഉത്തർപ്രദേശിൽ വെച്ച് ഒരു ഡോക്ടറെ ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകരവാദ സംഘടനയുടെ പോസ്റ്ററുകൾ പതിപ്പിച്ചതിൻ്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. യു പി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാളൊരു കശ്മീർ സ്വദേശിയാണ് എന്നും ഇയാളുമായി ബന്ധമുള്ള ചില ഡോക്ടർമാർ ഫരീദാബാദിലുണ്ട് എന്നുമുള്ള വിവരം കിട്ടുന്നു.
ഇതിനുശേഷം ജമ്മു കശ്മീർ പോലീസ് ഈ വിഷയത്തിൽ ഇടപെടുന്നു. അതുപോലെ ഫരീദാബാദ് പോലീസും അന്വേഷിക്കുന്നു. ഈ യു പിയിലെ സൊഹാറൻപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഈ ഡോക്ടറെ പിടികൂടുന്നത്. ജെയ്ഷെ മുഹമ്മദിനെ അനുകൂലിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളൊക്കെ ഒട്ടിച്ച ഒരു കശ്മീർ സ്വദേശിയാണ് അയാൾ. ഇയാൾ നൽകിയ വിവരങ്ങളനുസരിച്ച് ഫരീദാബാദിൽ ഒരു റെയ്ഡ് നടക്കുന്നു. ഇയാൾ നൽകിയ വിവരങ്ങളനുസരിച്ച് പോലീസ് സംഘം ഫരീദാബാദിലെത്തുന്നു. ഫരീദാബാദിൽ ആദിൽ അഹമ്മദ് എന്ന പേരുള്ള ഒരു ഡോക്ടറെ പോലീസ് പിടികൂടുകയാണ്. ഇയാൾ അവിടുത്തെ ഒരു സർക്കാർ ആശുപത്രിയിൽ അധ്യാപകനായി ജോലി ചെയ്യുകയായിരുന്നു. സീനിയർ ആയിട്ടുള്ള ഒരു ഡോക്ടറാണ് എന്നാണ് മാധ്യമങ്ങളിൽ വരുന്ന വിവരം. ഇയാളുടെ ലോക്കർ പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് ഒരു എ കെ ഫോർട്ടി സെവൻ തോക്ക് കണ്ടെത്തി. ഉടൻ തന്നെ പോലീസ് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു. ഇയാൾ നൽകിയ വിവരമനുസരിച്ച് മുഹമ്മദ് ഷക്കീൽ എന്ന മറ്റൊരാളിലേക്ക് അന്വേഷണമെത്തി. ഇയാളിൽ നിന്നാണ് നിരവധി എ കെ ഫോർട്ടി സെവൻ തോക്കുകളും അതുപോലെ തന്നെ മുന്നൂറ്റി അൻപത് കിലോഗ്രാമോളം വരുന്ന ആർ ഡി എക്സും കിട്ടുന്നത്. ഇയാളെയും ഫരീദാബാദിൽ നിന്നാണ് പിടികൂടിയത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഡൽഹിയിലും ഈ സ്ഫോടനം നടന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരു വശത്ത് തീവ്രവാദ ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കളും തോക്കുകളുമൊക്കെയായി ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയ്ക്ക് പോസ്റ്റൊട്ടിച്ചയാളെ പിടികൂടുന്നു. അതിൻ്റെ അയാൾ നൽകിയ വിവരങ്ങളനുസരിച്ചാണ് ഈ ഒരു നെറ്റ്വർക്ക് പിടികൂടുന്നത്. അപ്പോൾ ഇവർക്ക് ആരൊക്കെയാണ് ഫണ്ട് ചെയ്യുന്നത്, ഇവർ എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഏകദേശം വിവരം കിട്ടി. കശ്മീർ സ്വദേശികളാണ് എന്നുള്ള വിവരം കിട്ടി. കശ്മീർ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തുകയുമാണ്. പക്ഷേ ഇവരിത്രയും സ്ഫോടക വസ്തുക്കളുമായി എന്തിന് ഫരീദാബാദിൽ വന്നു? അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്ന് മാത്രമല്ല, വൈറ്റ് കോളർ ജോലി ചെയ്യുന്ന, സമൂഹത്തിൽ ആരും അങ്ങനെ സംശയിക്കാത്ത ഡോക്ടർ പദവിയിലിരിക്കുന്ന, ഡോക്ടർമാരായി സേവനമനുഷ്ഠിക്കുന്ന ആളുകൾ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ സ്വാഭാവികമായും നഗരകേന്ദ്രീകൃതമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ, ഇതുപോലെ ഭീകരാക്രമണങ്ങൾ സ്ഫോടനങ്ങളൊക്കെ നടത്താനാണോ ഇവർ ശ്രമിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ രാവിലെ മുതൽ തന്നെ ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിനിടയിലാണ് പൊടുന്നനെ ഡൽഹിയിൽ ഈ സ്ഫോടനം നടക്കുന്നത്. നിലവിൽ ഭീകരാക്രമണമെന്ന് പറയാനാകില്ല. എട്ട് മുപ്പത്തിരണ്ടാണ് സമയം ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഈ സമയങ്ങളിൽ മലയാള മാധ്യമങ്ങളുടെ breaking news കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഭീകരാക്രമണമാണെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു സാധ്യത അവിടെ നിലനിൽക്കുകയാണ്. അതായത് ഈ സംഭവ സ്ഥലവുമായി അധികം ദൂരെയല്ലാത്ത പ്രദേശത്ത് നിന്ന് ഇങ്ങനെയൊരു തീവ്രവാദ സംഘത്തെയും അവരുടെ കയ്യിൽ നിന്ന് മാരകായുധങ്ങളും സ്ഫോടക വസ്തുക്കളും ഒക്കെ കണ്ടെത്തുന്നൊരു സാഹചര്യം ഇന്നുണ്ടായിട്ടുണ്ട്. ഇന്ന് അതേ ആ സംഭവം ഉണ്ടായി മണിക്കൂറുകൾക്കകമാണ് ഈ സ്ഫോടനവും ഉണ്ടാകുന്നത്. ഇപ്പോൾ സ്ഫോടനം ഉണ്ടാക്കി ഒരുപാട് പേരെ കൊല്ലാൻ ലക്ഷ്യമിട്ടുള്ളവരാണെങ്കിൽ ഒരിക്കലും ഇന്നത്തെ ദിവസം തിരഞ്ഞെടുക്കാൻ സാധ്യതയില്ല. കാരണം ഇന്ന് ചെങ്കോട്ട അവധിയാണ്. അപ്പോൾ ഈ തീവ്രവാദികളുമായി ബന്ധമുള്ളവരാണിത് ചെയ്തതെങ്കിൽ പിടിക്കപ്പെടുമെന്ന് മനസ്സിലാക്കി ധൃതിപ്പെട്ട് ഒരു സ്ഫോടനം നടത്തിയതാകാം. അങ്ങനെ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ നേരുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ ആരായാലും നമ്മുടെ ഭരണകൂടം അവരെ ഒരു ദാക്ഷിണ്യവുമില്ലാത്ത വിധത്തിൽ തന്നെ ശിക്ഷിക്കണമെന്നാണ് പറയാനുള്ളത്. അതിദാരുണമായ സംഭവമാണ്.